മുഖ്യമന്ത്രിയെ ഫീനിക്സ് പക്ഷിയായും പടനായകനായും വിശേഷിപ്പിച്ച് വീണ്ടും വാഴ്ത്തുപാട്ട്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ വകയാണ് പുതിയ പിണറായി സ്തുതി. അസോസിയേഷന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് ഗാനം പുറത്തിറക്കിയത്. ഇന്നലെ ഇതേ പരിപാടിയുടെ കൂറ്റൻ ഫ്ലെക്സ് ബോർഡ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അത് നീക്കുന്നത് നമ്മൾ കണ്ടു അല്ലേ? നമുക്കിപ്പോൾ ആ പിണറായി സ്തുതി ഒന്ന് കേൾക്കാം.
ചെമ്പടയ്ക്കു കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ, ചെമ്പടയ്ക്കു കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ, ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയാ.
ചെമ്പടയ്ക്ക് കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയായി.
ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. നിന്റെ പാതയിൽ തടസ്സമായിടുന്ന കനലുകൾ പാദമൂന്നി കൈകളിൽ നാടിനെ ചേർത്തു മതഭ്രാന്തരെ അകറ്റി നിർത്തി മാനവർക്കു രക്ഷയേകി ക്ഷേമ സേവനങ്ങൾ നൽകി വികസനത്തിൻ പാതയിൽ കൈവിളക്കുമായി വഴി കാട്ടി നീ താതനായി. രോഗദുരിത കാലവും കാലവർഷക്കെടുതിയും ആയിരങ്ങളെ കവർന്ന നാളിൽ നീ തളർന്നിടാതെ ജീവനുള്ള നാൾ വരെ സുരക്ഷിതത്വമേകിടാൻ വർഗശക്തി ഹൃത്തിലേറ്റി അടൽ നീ അനുദിനം വിജയ വഴിയിലായി, വിജയ വഴിയിലായി, വിജയ വഴിയിലായി.